പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകി.
നൽകി. കാനാടിക്കാവ് മഠാധിപതി ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമികൾ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
കാനാടിക്കാവ് ചാരിറ്റബിൾ വിഷ്ണുമായ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വകയായി ഇവിടെ ഇന്ന് പഠനോപകരണങ്ങൾ സൗജന്യമായി വിതരണം ചെയ്തു. 100 കുട്ടികളിൽ കൂടുതൽ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകാൻ സാധിച്ചു. ഇവിടെ മുമ്പും പലവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ചികിത്സാ സഹായങ്ങളും മറ്റുള്ളവ നൽകി വരുന്നുണ്ട്. വേലിനും നല്ല
താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷയായി. ജനപ്രതിനിധികളായ ഷീജ സദാനന്ദൻ, ആന്റോ തുറയൻ, സിജോ പുലിക്കോട്ടിൽ എന്നിവർ സംസാരിച്ചു. താന്ന്യം പഞ്ചായത്തിലെ നാല് സ്കൂളുകളിൽ നിന്ന് തെരഞ്ഞെടുത്തത് 150 വിദ്യാർത്ഥികൾക്ക് ബാഗും കുടയും ടിഫിൻ ബോക്സും പുസ്തകങ്ങളും അടങ്ങിയ പഠനോപകരണങ്ങൾ നൽകി.
നമുക്ക് സ്കൂൾ തുറക്കുകയാണ്, അല്ലേ? എല്ലാ കുട്ടികളും 2 മാസത്തോളം കളിച്ച് ചിരിച്ച് നടന്ന് ഇപ്പൊ നാളെ സ്കൂളിലേക്ക് പോകേണ്ട ഒരു സന്ദർഭം, അല്ലേ? അപ്പൊ കുറെ കുട്ടികൾക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല. പോകാനായിട്ട് ഇഷ്ടമുണ്ടോ നിങ്ങൾക്കൊക്കെ സ്കൂളിൽ പോകാൻ? കുറെ കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവില്ല. കുറെ കുട്ടികൾക്ക് തങ്ങളുടെ കൂട്ടുകാരെ കൂട്ടുകാരന്മാരെയൊക്കെ കാണാനായിട്ട് തിടുക്കപ്പെട്ട് ഇരിക്കുകയല്ലേ? നാളെ നല്ലൊരു ദിവസമാകട്ടെ. ഒന്നാം തീയതി ആണെങ്കിൽ നമുക്ക് നല്ല മഴയായിരുന്നു. ഒരു മൂന്നാം തീയതി ആയ കാരണം നാളെ എങ്ങനെയാണെന്ന് അറിയില്ല. നല്ലൊരു കാലാവസ്ഥ ഉണ്ടാകട്ടെ എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. പിന്നെ നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി എല്ലാ വർഷവും എന്ത് സഹായം വേണമെങ്കിലും താന്ന്യം പഞ്ചായത്തിനായാലും നാട്ടുകാർക്കായാലും എല്ലാവർക്കും കാരുണ്യ പ്രവർത്തനങ്ങൾക്കായാലും എല്ലാവർക്കും നല്ല സഹായം ചെയ്യുന്ന.